ഹലോ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 12-ാമത്തെ ഫ്ലോറലാണ്. ബേസിക് ഹെന്ന ഫ്ലോറൽസിൽ 12-ാമത്തെ ഫ്ലോറലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന ക്ലാസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊക്കെ പോയിട്ട് കാണണേ. അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ 3 ടൈപ്പ് lotus ആണ് നോക്കുന്നത് ഈ 12-ാമത്തെ ഫ്ലോറിൽ. അപ്പോൾ ഒന്നാമത്തെ lotus നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇങ്ങനെ ഒരു പെറ്റലാണ് കൊടുക്കുന്നത്. നോർമലായിട്ട് 3 ലോട്ടസിലും ഈ ഒരു പെറ്റലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ അതാ ഇതുപോലെയുള്ള പെറ്റൽസാണ് നമ്മൾ അതിൻ്റെ ചുറ്റും കൊടുക്കുന്നത്. ഇതാ സെയിം പൊസിഷനിൽ തന്നെ ഇതുപോലെ നമ്മൾ ഓരോ പെറ്റൽസ് കൊടുക്കണം. നമ്മൾ ബോർഡ് ടച്ച് ചെയ്യാതെ വരച്ച് കൊടുക്കുക കേട്ടോ. ലൈന് ഇതാ ഇതുപോലെ വരച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് lotus നോക്കുന്നത്. 12-ാമത്തെ ഫ്ലോറിൽ ഫസ്റ്റ് വരുന്ന lotus ഇതാ ഇതുപോലെ ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴെ 2 ലീഫ് വരച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു റൗണ്ട് ഷേപ്പും താഴെയായിട്ടൊരു റൗണ്ട് ഷേപ്പും കൊടുക്കാം. ആ റൗണ്ട് ഷേപ്പ് ഫസ്റ്റത്തെ ഉള്ളിലുള്ള റൗണ്ട് ഷേപ്പ് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഫസ്റ്റ് lotus. സിമ്പിളാണ്. നെക്സ്റ്റ് ഇത് രണ്ടാമത്തെ lotus നോക്കാം. ഫസ്റ്റ് നമ്മൾ ആദ്യം വരച്ച പോലുള്ള പെറ്റൽ തന്നെയാണ് വരയ്ക്കുന്നത്. ഇതുപോലെ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഫസ്റ്റ് വരച്ചത് എങ്ങനായിരുന്നു? ഇതുപോലെയാണ് ഫസ്റ്റ് വരച്ചത്. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. പെറ്റൽ ചുറ്റുമുള്ള പെറ്റൽ വരയ്ക്കാൻ പോകുന്നത് ഇതുപോലെ വരച്ചു കൊടുക്കണം. നമുക്ക് ഈ ഒരു പെറ്റലിന് രണ്ട് സൈഡിലായിക്കൊണ്ട് ഈ ഒരു രീതിയിലാണ് വരയ്ക്കുന്നത് കേട്ടോ. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. കണ്ടോ, ഈ ഒരു രീതിയിൽ ആണ് പെറ്റൽ വരച്ചെടുക്കുന്നത്. ഫസ്റ്റ് വരച്ച ലോട്ടസിനും ഡിഫറെൻ്റ് ആയിക്കൊണ്ടാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്. പിന്നെ നമ്മൾ ആദ്യം വരച്ചതുപോലെ തന്നെ 2 ലീഫ് വരച്ചു കൊടുക്കാം. പിന്നെ നമുക്കതിനൊരു തണ്ട് വരച്ചു കൊടുക്കാം കേട്ടോ. 2 ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ താഴെ നമുക്കൊരു ഹാഫ് സേള് വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഇതുകൊണ്ടുള്ള design നമുക്ക് വരയ്ക്കുന്നതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ സിമ്പിളായിട്ടുള്ള design കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലായിക്കൊണ്ട് ഓരോ ലീഫും വരച്ചു കൊടുക്കണം കേട്ടോ. ആ ലീഫിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയൊരു ലൈൻ കൊടുക്കുക. ലീഫുകൾ നമ്മൾ എല്ലാ ലീഫുകളും പഠിച്ചെടുക്കുന്നുണ്ട് കേട്ടോ തുടർന്നുള്ള ക്ലാസ്സിൽ. പിന്നെ നമ്മൾ ഈ ഒരു പെറ്റൽസ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ പെറ്റൽസും ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ lotus നമ്മൾ നോക്കിക്കഴിഞ്ഞത് ഈ 3 ലോട്ടസുകളും 12-ാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. ലോട്ടസുകളാണ്. അപ്പോൾ ഇത് 12-ാമത്തെ ഫ്ലോറിലാണ് നമ്മളിങ്ങനെ നോക്കുന്നത്. അങ്ങനെ മൂന്നും ഒന്നിച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഇനി നമുക്കിതിന് ചുറ്റുമൊക്കെ ഒന്ന് ബോൾഡാക്കി കൊടുക്കാം കേട്ടോ.
നമ്മൾ design കൊടുക്കുമ്പോൾ മനസ്സിലാവും, ബോൾഡ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ചുറ്റുമുള്ള ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് നമ്മൾ ജസ്റ്റ് ബോൾഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ രണ്ടാമത്തെ lotus വരച്ചെടുക്കുന്നത്. നമ്മൾ ഈ ഒന്നാമത് വരച്ച lotus ഉണ്ടല്ലോ, അത് ഞാൻ മറന്നു പോയതായിരുന്നു. അതായത് ഒന്ന് ബോൾഡ് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. നമ്മൾ വരയ്ക്കുന്ന design വരയ്ക്കുമ്പോൾ നമ്മൾ 3-4 ലോട്ടസൊക്കെ ഒരുമിച്ചാണ് വരയ്ക്കുക. അപ്പോൾ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഒന്നും രണ്ടും lotus നമ്മൾ നോക്കി. ഇനി മൂന്നാമത്തെ lotus നോക്കാം കേട്ടോ. അതിന് നമ്മൾ ഫസ്റ്റ് തന്നെ ആദ്യം വരച്ച് നോർമലായിട്ടുള്ള ഈ ഒരു പെറ്റൽ തന്നെയാണ് വരച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വരയ്ക്കുന്നത് ഇതാ ഇതുപോലൊരു ലൈൻ ഇങ്ങനെ ഇതിനെ തട്ടിക്കാതെ വരച്ചിട്ട് ഈ താഴ്ഭാഗത്തൊന്ന് മുട്ടിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഈ ഒരു രീതിയിൽ ചെരിച്ചും കൊണ്ട് ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പെറ്റൽ വരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോട്ടസാണ് കേട്ടോ. ഈ ഒരു lotus കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിതിൻ്റെ ചുറ്റുമുള്ള പെറ്റൽസ് വരച്ചെടുക്കാം. ഇതുകൊണ്ടുള്ള ഡിസൈൻസൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മൾ ബ്രൈഡൽ ഡിസൈനൊക്കെ നോക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലോറൽസ്, അതുപോലെ ആദ്യം നമ്മൾ എലമെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞു, ഇപ്പോൾ ഫ്ലോറൽസാണ് നോക്കുന്നത്. അതിൽ പെട്ടതാണ് ഈ ഒരു lotus കേട്ടോ. അപ്പോൾ 3 ടൈപ്പ് ലോട്ടസാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അതിൻ്റെ ഈ പെറ്റൽസൊക്കെ നമ്മൾ ബോൾഡാക്കി കൊടുക്കണം കേട്ടോ. താഴെ നമ്മൾ ലീഫ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡാക്കി കൊടുക്കുന്നുണ്ട്. ഈ ബോൾഡാക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് ബോൾഡാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ ഉള്ളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഈ ഔട്ടർ ലൈൻ ഉണ്ടല്ലോ നമ്മൾ വരച്ചാൽ അതൊന്ന് ബോൾഡാക്കി കൊടുക്കുക, അതിൻ്റെ ചുറ്റും അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മളിത് ഫില്ല് ചെയ്തും കൊണ്ട് പിന്നെ ആ ലീഫും ബോൾഡ് ചെയ്ത് കൊടുക്കുന്നത്, ഇതിൻ്റെ ഉള്ളിലെ പെറ്റൽസും ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി റൗണ്ട് കൊടുക്കാതെ ഉള്ളിൽ ഫുള്ളായിട്ട് ബോൾഡാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാം, ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ലോട്ടസാണ് ഇന്ന് നോക്കിയത്. ഇനി നമുക്ക് ഇതുകൊണ്ടൊരു design കൊടുക്കാം കേട്ടോ, വരക്കാം. അതായത് 2 ലൈന് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് lotus വരച്ചെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ 2 ലൈന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ 2 ലൈന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോർഡറായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതാ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ലോട്ടസുകൾ, ഇപ്പോൾ ഈ തണ്ട് വരച്ചിട്ടുള്ള lotus നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് lotus വരച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ വരക്കാം. നമുക്ക് ലീഫും വരച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ അടുത്ത ലോട്ടസും വരച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, അതാണ് സൗണ്ടൊക്കെ കേൾക്കണ ഇടയ്ക്ക്. മാക്സിമം സൗണ്ട് ഇല്ലാത്ത രീതിയിൽ തന്നെ ഞാൻ ക്ലാസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ രണ്ടാമത്തെ ലോട്ടസും ലീഫും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ലോട്ടസും നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലായിക്കൊണ്ട് ഇതാ നമ്മളൊരു ഹാഫ് സേൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ രണ്ടാമത്തെ ലോട്ടസിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഹാഫ് സേൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി ലോട്ടസിൻ്റെ പെറ്റൽസും വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഓരോ ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ റൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബോൾഡാക്കിയിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ലീഫൊക്കെ കംപ്ലീറ്റ് ആയതിന് ശേഷം അങ്ങനെ ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത് നമുക്ക് റൗണ്ട് ഷേപ്പ് കൊടുക്കാം. പിന്നെ നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ ഔട്ടർ ലൈന് മൊത്തം ഇങ്ങനെ ഫില്ലാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് lotus വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു design കേട്ടോ. നമുക്കിത് ഇതുപോലെയുള്ള ഒരുപാട് ഡിസൈൻസ് വേറെ പഠിക്കാനുണ്ട്. നമ്മൾ bridalborders പഠിക്കുന്ന സമയത്ത് ഒരുപാട് design ഈ lotus വെച്ചിട്ട് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇത് നമുക്ക് എളുപ്പത്തിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ബോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ lotus വെച്ചിട്ട് design വരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ സിമ്പിളായിട്ട് എല്ലാ ഡിസൈനും നമുക്ക് വരക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലോ വാട്സപ്പിലോ ചോദിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ക്ലാസ്സിൽ കാണാം കേട്ടോ.